ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് കയറ്റിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ general service engine oil check ചെയ്തിട്ട് മാറ്റാം. അതേപോലെ തന്നെ ഫ്രണ്ട് സ്റ്റെമ്മിൻ്റെ ഭാഗത്തുനിന്നൊരു ചെറിയ സൗണ്ട്, ഒരു വെട്ടലൊക്കെ കാണിക്കുന്നുണ്ട് ഹാൻഡിലിൻ്റെ ഭാഗത്ത്. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. അതേപോലെ തന്നെ ഹെഡ് ലൈറ്റ് ലൂസായി കിടന്നിട്ട് അടിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാനൊക്കെ അയച്ചാണ്. കമ്പനി ലൈനർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. അത്യാവശ്യം നല്ല ലൈനറാണ്, നമുക്കത് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തെടുക്കുക. അതിന് ശേഷം നമുക്ക് വീ വീല് ഇത് ഈ ബ്രേക്ക് തന്നെ ഉപയോഗിച്ച് വീല് സെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീൽ ബെയറിങ്ങിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാരണം വീൽ ഷാഫ്റ്റ് ഗിയർ ബോക്സിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ. പിന്നെ ബാക്ക് ടയറായാലും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പിന്നെ ഹബിൻ്റെ ഭാഗത്തും പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ബ്രേക്കിൻ്റെ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതാണ് നമുക്ക് നിലവിലുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് പുതിയ ഫിൽട്ടർ കിടക്കണത്. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ അഴിച്ചിട്ടുണ്ട്. സി വി ടി ക്ലച്ചാണ്. നമുക്കത് മാനുവലായിട്ട് തന്നെ അഴിച്ച് ചെക്ക് ചെയ്ത് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യേണ്ടതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും നിലവിൽ ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി. ബെൽറ്റ് ഇതുമ്പോൾ കിടക്കണ പുതിയ ബെൽറ്റാണ്, കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണത്. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, പുത്തൻ ബെൽറ്റാണ്. പിന്നെ അതിൻ്റെ ബെൻഡെക്സിൻ്റെ വർക്കിംഗ് ഒക്കെ ചെക്ക് ചെയ്തു. ബെൻഡെക്സിൻ്റെ കപ്പൊക്കെ പോയേക്കണാണ്, പക്ഷേ എന്നാൽ പോലും വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല, വർക്കിംഗ് ഓക്കെയാണ്. പിന്നെ പി സെറ്റ് സ്ലൈഡ് വന്ന പ്ലേറ്റ് ആ യൂണിറ്റൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കുഴപ്പമില്ല. വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് ഒക്കെ ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റും വർക്കിംഗ് ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അവിടെ ചെറുതായിട്ട് തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്കിൻ്റെ കേബിളൊക്കെ നോക്കിയായിരുന്നു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. കാർബറേറ്റർ നമുക്ക് അഴിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല, കാരണം ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്, കാരണം ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണേ. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. നിലവിൽ ജനറൽ സർവീസിൽ വന്നതല്ല കാർബറേറ്റർ ക്ലീനിങ്, നമുക്ക് അഡീഷണൽ ആയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ അത് തൽക്കാലം അഴിക്കില്ല കേട്ടോ, നമുക്ക് വെറുതെ അഴിക്കേണ്ട ആവശ്യമില്ല. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ നല്ല ഫ്രഷാണ്, കാരണം ഞാൻ കറക്റ്റായിട്ട് ചെയ്ത് പോണ വണ്ടിയാണ്. അതിൻ്റെ ഉള്ളിൽ വേറെ കാര്യമായിട്ടുള്ള പൊടിയോ കാര്യങ്ങൾ ചെറുതായിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ എയറടിച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. പിന്നെ അതേപോലെ തന്നെ വണ്ടി ഓടിക്കുമ്പോൾ ഫ്രണ്ട് വെട്ടൽ കാണിക്കുന്നത് രണ്ട് കേസ് കേസുകളുണ്ട്. ഒന്നാമത് നമുക്ക് ആ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയേക്കാണ്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പോയിട്ട് ഇത് മൊത്തം തുരുമ്പായി കാണണം കേട്ടോ. അപ്പോൾ വീൽ ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ വീലിൻ്റെ ഫ്രണ്ട് വീലിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. റൈറ്റ് സൈഡിലാണ് ഒരു അല്പം തേയ്മാനം കൂടുതലാണ്. അത് കോമൺ ആയിട്ട് സ്കൂട്ടർ മോഡൽ വണ്ടികൾക്ക് വന്നൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാക്സിമം ഇത് തന്നെ നമുക്ക് വീൽ ബെയറിംഗ് ഒക്കെ മാറ്റി റീസെറ്റ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ടയർ ഇപ്പോൾ ബാക്ക് ടയറാണ്, നമുക്ക് ഫ്രണ്ടിനെ അപേക്ഷിച്ച് ബാക്ക് ടയർ പെട്ടെന്ന് തീരും. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബാക്ക് ടയർ മാറ്റുമ്പോൾ അവിടെ പുതിയത് ഇടാതെ നമ്മൾ ഈ ഡിസ്ക് ഈ നാല് നെട്ടഴിച്ച് ഡിസ്കേ പാടി അഴിച്ച് ബാക്കിലേക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതിന് ശേഷം ആ ഫ്രണ്ടിൽ ആ പുതിയ ടയർ ഇടാം. അപ്പോൾ വണ്ടി പക്കാ സ്മൂത്തായിട്ട് നമുക്ക് ഓടിക്കാനായിട്ട് പറ്റും. അത് ശ്രദ്ധിച്ചോളണം കേട്ടോ. പിന്നെ നമുക്ക് ഈ പാറ്റേൺ തന്നെ യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ ബാക്കിൽ കിടക്കുന്നത് പഴയ മോഡൽ ചേതക്കിനൊക്കെ ഉപയോഗിക്കുന്ന മോഡലാണ്. എപ്പോഴും നമുക്ക് കംഫർട്ടായിട്ടുള്ളത് ഈ മോഡലാണ്. അത് കമ്പനി വരുന്നത് ഈ മോഡൽ തന്നെയാണ്. അത് തന്നെ ചൂസ് ചെയ്യണതാണ് നല്ലത്. അത് ശരിക്കും പറഞ്ഞാൽ ടയർ ഏത് വേണമെങ്കിലും എടുത്തോ, അതായത് ഏത് കമ്പനിയുടെ വേണമെങ്കിലും എടുക്കാം. അതായത് അപ്പോളോ സിയറ്റ്, എം ആർ എഫോ ജേക്കോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ പാറ്റേൺ യൂസ് ചെയ്യുമ്പോൾ ഇതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം അതാണ് കുറേ കൂടി നമുക്ക് വണ്ടിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു ഡിസൈൻ അതാണ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റുകളൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അതും നമുക്ക് വെട്ടൽ കാണിക്കാനുള്ളൊരു റീസണാണ്. അപ്പോൾ ബുഷുകളൊന്ന് മാറ്റിയിടണം. ഗ്രീൻ ബുഷൊക്കെ ചതഞ്ഞു പോയേക്കാണ്, അത് മാറ്റിയിടണം. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നോക്കുമ്പോൾ കമ്പനി ലൈനർ കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതിനേക്കാളും ഒരു വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഗട്ടറി ചാടിയാൽ പോലും ഫ്രണ്ടിൽ നിന്ന് ഒരു അടി വരുന്നുണ്ട്. അത് നമുക്ക് ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് എന്ന് പറയും, അത് ഇളക്കം കാണിക്കുന്നുണ്ട്. വെട്ടലും അതുമായിട്ട് ബന്ധമൊന്നുമില്ല. പക്ഷേ വണ്ടിക്ക് നമുക്ക് ചെറിയൊരു ഗട്ടറി ചാടിയാൽ പോലും ഫ്രണ്ടിൽ നിന്നൊരു ഷെയ്ക്ക് വന്നതിൻ്റെ ഒരു റീസൺ അതാണ്. അത് നമുക്ക് ഈ ബുഷ് കാര്യങ്ങളൊക്കെ പോയി കിടന്ന് ഓടുമ്പോഴും അതേപോലെ തന്നെ ടയറിനകത്ത് എയർ പ്രഷർ കൂടുതലാണെങ്കിലും കംപ്ലയിൻറ്റ്സ് വരാൻ സാധ്യതയുള്ള സംഭവമാണ് ഈ ബോൾ റൈസർ എന്ന് പറയുന്നത്. അപ്പോൾ ടയർ പ്രഷറൊക്കെ കറക്റ്റായിട്ട് നമ്മൾ നിർത്തണം. ടയറിൽ എയർ അടിക്കുന്നത് കറക്റ്റ് ഒരു ഇരുപത്തിയഞ്ച് പി എസ് ഐ വരെ അടിച്ചാൽ മതി ഫ്രണ്ടിലത്തെ. അപ്പോൾ അത് കറക്റ്റ് ആയിരിക്കണം. പിന്നെ ഈ ബുഷ് കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലിങ്ക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ ബുഷിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് സർവീസിൽ കയറുമ്പോൾ ചെറിയൊരു പ്ലേ ഉണ്ടെങ്കിൽ പോലും നമ്മളത് മാറ്റി. ഇപ്പോൾ ഇത് ഇച്ചിരി കൂടുതലാണ്, അതല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ മാത്രം മാറ്റിയാലും ആ പ്ലേ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ നമുക്ക് എന്തെങ്കിലും ബുഷ് സെറ്റപ്പ് അടി മാറ്റിയിടണം. കോൺസെപ്റ്റിൻ്റെ കേസ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ചാൽ കോൺസെപ്റ്റ് നമ്മൾ അഴിച്ചു മാറ്റുമ്പോൾ ഏകദേശം നമുക്കൊരു എണ്ണൂറ് എണ്ണൂറ്റി അമ്പത് രൂപ അടക്കം അടുത്ത് വരും. കാരണം അതായത് പാർട്സിൻ്റെ സർവീസ് ചാർജും കൂടി കൂടിയിട്ട് ലേബർ ചാർജും കൂടി വന്നതുകൊണ്ടാണ് ലേബർ ചാർജും വരും, പാർട്സിൻ്റെയും കൂടി വരുമ്പോൾ ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപ അടുത്ത് നമുക്ക് ചിലവുള്ള കേസാണ്. അത് ഈ കംപ്ലയിൻറ്റ്സ് നിങ്ങൾക്ക് ഫീൽ ചെയ്തുണ്ടോ എന്ന് അറിയില്ല. നിലവിൽ അങ്ങനെ ഒരു കംപ്ലയിൻറ്റ് ഉണ്ട് വണ്ടിക്ക് കേട്ടോ. അത് ഇപ്പം ചെയ്യണമെങ്കിൽ കൂട്ടത്തിൽ ചെയ്തു പോകാം. പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഇത് ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കാം. കൂടുതൽ പ്രശ്നം അപ്പോൾ അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി കൂടും. അപ്പോൾ വേണമെങ്കിൽ ആ ആ ടൈം അഴിച്ചാലും മാറ്റിയാലും മതി. ഇതിപ്പോൾ നമ്മൾ ബുഷൊക്കെ മാറ്റിയാലും ഈ പറഞ്ഞ പോലെ ചെറിയൊരു ഗട്ടറിലോ അല്ലെങ്കിൽ നല്ലൊരു മെറ്റലുള്ള വഴിക്കൊക്കെ പോകണ മെറ്റൽ ടൈപ്പ് വഴിക്കൊക്കെ പോകുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ കിടക്കിടന്ന് അടിക്കുന്ന പോലെ നമുക്ക് തോന്നും. അതാണ് അതിൻ്റെ ലക്ഷണം കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ സ്പാർക്ക് പ്ലഗൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. സെക്കൻഡ് സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ പുതിയതാണ് കിടക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എഞ്ചിൻ ഓയിലും മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചും കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ കാര്യങ്ങൾ ബാറ്ററി കൂടി ഒന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്നത് എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി. ഇപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ കണ്ടീഷൻ കാണിക്കാം. നമുക്കതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം റേഞ്ചിൽ വോൾട്ട് വരുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴത്തേക്കും എട്ട് പോയിൻറ്റ് ആറ് പൂജ്യം. നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ വേറെ പ്രോബ്ലം ഒന്നുമില്ല.
എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററി ഇരിക്കണേ, സെൽഫ് കാര്യങ്ങളൊക്കെ അല്ല. ഇപ്പോൾ വോൾട്ട് ഏറ്റവും എൻഡിലേക്ക്, അതായത് എട്ടര വോൾട്ടൊക്കെയാണ് ശരിക്കും പറഞ്ഞ ബാറ്ററി ഡാമേജ് ആയിട്ട് വരാം. ഇതിപ്പോൾ എട്ട് പോയിൻറ്റ് ആറ് പൂജ്യം വരെ ഉണ്ട്, ഏകദേശം അടുത്തടുത്ത് വന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഇപ്പോൾ ഇല്ലെങ്കിലും ഒരു പക്ഷേ ഇടയ്ക്ക് കാണിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത സർവീസിന് മുമ്പായിട്ടൊക്കെ ഒരു പക്ഷേ ചിലപ്പോൾ കാണിച്ചേക്കും. കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു കണ്ടീഷൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ. പരമാവധി ഉപയോഗിക്കുക. സെൽഫിൻ്റെ കേസ് എടുക്കാത്തൊരു കണ്ടീഷൻ വന്ന് ഒരു രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ചെയ്താൽ, കാരണം ഇപ്പോൾ നമുക്ക് അയച്ച് ചാർജിലിടേണ്ട സിറ്റുവേഷൻ ഒന്നും നിലവിലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഉപയോഗിക്കുക. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ടേ ഈ പറഞ്ഞേക്കണ ഡാമേജുള്ള പാർട്സുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഒരു എസ്റ്റിമേറ്റ് പറയാം. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ട് വേണം വർക്ക് കംപ്ലീറ്റ് ചെയ്യാൻ. അതേപോലെ തന്നെ മറ്റേ കോൺസെപ്റ്റിൻ്റെ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതായത് ഫ്രണ്ടിലത്തെ ഹാൻഡിൽ ബെയറിങ്ങിൻ്റെ കേസ്, അത് മാറ്റണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് വീഡിയോ കണ്ടുമ്പോൾ ഒന്ന് പറയണം കേട്ടോ. കാരണം അത് ഞാനിപ്പോൾ തൽക്കാലം എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നില്ല. അത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് അതിന് ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയാണ് നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. എണ്ണൂറ്റി അമ്പത് രൂപ അടുത്ത് വരും റേറ്റ് വരുമ്പോഴത്തേക്ക്. അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഏ.